നമസ്കാരം. ഭാരത് അരി കേരളത്തിൽ തൃശ്ശൂരിൽ മാത്രം എന്തുകൊണ്ട് വിതരണം ചെയ്യുന്നു? അതിൽ രാഷ്ട്രീയമില്ലേ? കൃത്യമായിട്ടും അതിനകത്ത് രാഷ്ട്രീയമുണ്ട്. ഇതാണ് ഇടത് മുന്നണിയും CPM-ഉം CPI-യും സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയും പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തൃശ്ശൂർ മാത്രം വിതരണം ചെയ്യുന്നതിൽ പ്രത്യേകമായ താല്പര്യമുണ്ടെന്നും ഇത് രാഷ്ട്രീയമായ ഒരു പകപോക്കലാണെന്നും രാഷ്ട്രീയമായ തരം താഴ്ന്ന പ്രവൃത്തിയാണെന്നുമൊക്കെയായിരുന്നു പ്രതികരണങ്ങൾ, കേരളത്തിലെ ഭരണകക്ഷിയിൽ നിന്നുള്ള പ്രതികരണങ്ങൾ, മന്ത്രി ഉൾപ്പെടെ. എന്നാൽ ഇപ്പോൾ കേരളത്തിന്റെ പല പ്രദേശങ്ങളിലും ഭാരതരി വിതരണം തുടങ്ങിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു ലോറി ഭാരതരി വന്നിട്ട് മണിക്കൂറുകൾക്കകം തന്നെ അത് ആൾക്കാരിൽ വിതരണം ചെയ്ത് പൂർത്തിയാക്കി എന്ന വിവരമാണ് വരുന്നത്. ആൾക്കാർ ഓടിയെത്തി എന്നാണ് വാർത്തകൾ വരുന്നത്. ആലപ്പുഴയിലെ ഈ ഭാരതരി വന്നപ്പോൾ കിലോയ്ക്ക് 229 രൂപ വെച്ച് 10 കിലോയുടെ കിറ്റുകളാണ് വിതരണം ചെയ്തത്. 10 കിലോയുടെ ബാഗുകളാണ് വിതരണം ചെയ്തത്. അതിനകത്ത് 290 രൂപ ഈടാക്കി. അങ്ങനെ തിരക്ക് കൂടിയപ്പോൾ പ്രവർത്തകർ, സംഘാടകർ, അതിന്റെ അരി വിതരണം ചെയ്യാൻ എത്തിയവർ കൂപ്പൺ സമ്പ്രദായം വച്ചു. അങ്ങനെ കൂപ്പൺ സമ്പ്രദായം വെച്ച് 250 രൂപ, 290 രൂപ വാങ്ങി കൂപ്പൺ സമ്പ്രദായം വെച്ചിട്ട് ആ കൂപ്പൺ അനുസരിച്ചാണ് പിന്നെ അരി കൊടുക്കേണ്ടി വന്നത്. അങ്ങനെ അത്രമാത്രം തിരക്ക് കൂടിപ്പോയത് കൊണ്ട് 1000 പാക്കറ്റ് അരി, ഇത്തരത്തിലുള്ള 10 കിലോയുടെ 1000 പാക്കറ്റ് അരി അവിടെ മണിക്കൂറുകൾ കൊണ്ട് വിതരണം ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും അവിടെ ഇത്തരത്തിൽ ഈ ഭാരതരിയുടെ വിതരണം ആലപ്പുഴയിലെത്തിയപ്പോൾ ആലപ്പുഴയിലെ ഇടതുപക്ഷക്കാരും കോൺഗ്രസ്സുകാരുൾപ്പെടെയുള്ള ചില പ്രവർത്തകർ അതിനെ എതിർക്കാൻ ശ്രമിക്കുകയും അതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അതിനെ തടസ്സപ്പെടുത്താൻ കഴിയാത്ത, പൂർണ്ണമായിട്ടും തടസ്സപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം അത് ഗവൺമെന്റിന്റെ, കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമാണ് അവിടെ പിന്നെ വിതരണം ചെയ്തത്. പക്ഷേ ഇതിനെ എതിർക്കാൻ വന്ന ഇടതുപക്ഷക്കാരും മറ്റുമൊക്കെ പറഞ്ഞത് ഇത് BJPക്കാർ എതിർക്കുന്നു, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായ പിന്നെ വില കുറച്ച് കൊടുക്കുന്ന അരി വിതരണം BJPക്കാര് വിതരണം ചെയ്യുന്നത് ചട്ടവിരുദ്ധമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ തടയും എന്നാണ് തടയാൻ വന്നവർ പറഞ്ഞത്. പക്ഷേ അവർക്ക് തടയാൻ കഴിഞ്ഞില്ല. കാരണം ഇത് വിതരണം ചെയ്തത് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ National Cooperative Consumers Federation of India എന്ന സ്ഥാപനമാണ്. NCCFI എന്ന് പറയുന്ന സ്ഥാപനം, National Cooperative Consumers Federation of India എന്ന സ്ഥാപനം. അതിനെ സഹായിക്കാൻ ഒന്ന് രണ്ട് അല്ലെങ്കിൽ കുറച്ച് BJPക്കാർ ഉണ്ടായിരുന്നു. അത് അവരുടെ രാഷ്ട്രീയം തന്നെയാണ്. കാരണം കേന്ദ്ര സർക്കാർ വില കുറച്ച് അരി കൊടുക്കുമ്പോൾ അതിനെ സഹായിക്കാൻ, ഈ സ്ഥാപനത്തെ, കേന്ദ്ര സർക്കാർ സ്ഥാപനത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് വോളണ്ടിയർമാരായിട്ട് കുറച്ച് BJPക്കാർ ഉണ്ടായിരുന്നു, സത്യമാണ്. അത് CPM ആയിരുന്നാൽ അതുണ്ടാവും. CPMന്റെ കിറ്റ് വിതരണം നടന്നപ്പോൾ ഇവിടെ കിറ്റുകൾ നിറച്ചതും കിറ്റുകൾ വീടുകളിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയതും എല്ലാം CPM പ്രവർത്തകരാണ്, LDF പ്രവർത്തകരാണ്, നമുക്കറിയാവുന്നതാണ്. അതെല്ലാ ഈ സാധനങ്ങൾ, കിറ്റിന്റെ സാധനങ്ങൾ ഇറക്കാനും ആ കിറ്റിലേക്ക് സാധനങ്ങൾ പാക്ക് ചെയ്യാനും പല പല സ്കൂളുകളിലും ക്യാമ്പ് അടിച്ച് പാക്ക് ചെയ്യാനും അവർക്ക് വേണ്ട ആഹാര സാധനങ്ങൾ കൊണ്ട് എത്തിച്ചു കൊടുക്കാനും എല്ലാം CPM-ഉം LDF-ഉം പ്രവർത്തകരാണ് സജീവമായി നിന്നത്. അത് ആ കിറ്റ് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ BJP. അപ്പൊ അതുകൊണ്ട് അന്ന് കിറ്റ് കാര്യങ്ങൾ പിന്നെ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് CPM-കാർ ഇറങ്ങി തിരിച്ചത് ചട്ടവിരുദ്ധമായില്ല. ഇപ്പോൾ ഭാരതരി പിന്നെ വിതരണം ചെയ്ത ചട്ടവിരുദ്ധമെന്നാണ് പറഞ്ഞ് അതാണ് അവിടെ ചോദ്യം ചെയ്തതും. അതുകൊണ്ട് അവർക്ക് മിണ്ടാതെ പോകേണ്ടി വന്നു. എന്തായാലും കേരളത്തിന്റെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഈ ഭാരതരി ജനങ്ങൾ വളരെയധികം ആവേശത്തോടെ വാങ്ങുന്നു എന്ന വിവരമാണ് വരുന്നത്. എന്നാൽ ഭക്ഷ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് ഈ കേരളത്തിൽ ഇത് ചെലവാവില്ല, കാരണം കേരളക്കാർക്ക് ഈ പച്ചരി ആവശ്യമില്ല, കേരളീയർ പച്ചരി കഴിച്ചല്ല കഴിക്കുന്നത്, അവർ ജയ അരിയും അതുപോലെ ചമ്പാവരിയും മറ്റൊക്കെയാണ് കഴിക്കുന്നത്. ഞങ്ങൾ അതുകൊണ്ട് അവർക്ക് കേരളീയർ ഭക്ഷിക്കുന്ന അരി വില കുറച്ച് കൊടുക്കും, ഈ ഭാരതരിയെക്കാളും വില കുറച്ച് തന്നെ ഞങ്ങൾ കൊടുക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെയും അത് കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല, സർക്കാരിനും കഴിഞ്ഞിട്ടില്ല. എന്തായാലും പിന്നെ BJP അതൊരു ആയുധമാക്കി തന്നെ ഉപയോഗിക്കുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ അവര് കേന്ദ്ര സർക്കാർ സ്ഥാപനം വഴി തന്നെ ഈ അരി വിതരണം കേരളത്തിലെമ്പാടും വ്യാപിപ്പിക്കാനുള്ള പരിശ്രമത്തിൽ തന്നെയാണ്.